നമസ്തേ. മധുരം രാമായണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വാൽമീകി മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ചിത്രകൂട പർവ്വതത്തിൽ എത്തിയ ശ്രീരാമൻ അവിടെ ഒരു പർണശാല പണിയുവാൻ തീരുമാനിച്ചു. ശ്രീരാമന്റെ നിർദ്ദേശപ്രകാരം ലക്ഷ്മണൻ ചിത്രകൂട പർവ്വതത്തിൽ രണ്ട് പർണശാലകൾ നിർമ്മിച്ചു. വളരെ കാലം അവർ ഇവിടെ താമസിച്ചു. എന്നാൽ ഭരതൻ ഉൾപ്പെടെയുള്ള അയോധ്യാവാസികൾ നിരന്തരം ശ്രീരാമനെ സന്ദർശിക്കാൻ ചിത്രകൂടത്തിൽ എത്തിയതോടെ അവർ അവിടെ നിന്നും ദണ്ഡകാരണ്യത്തിലേക്ക് പോകുവാൻ തീരുമാനിച്ചു. പിന്നീട് അഗസ്ത്യമുനിയുടെ നിർദ്ദേശപ്രകാരം ശ്രീരാമൻ പഞ്ചവടിയിലേക്ക് പോകുന്നു. അങ്ങനെ ആ വനയാത്ര തുടരുകയാണ്. ഡോക്ടർ ലക്ഷ്മിദാസിന്റെ ഇന്നത്തെ പാരായണം നമുക്ക് ശ്രവിക്കാം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ഉത്തമ ഗംഗാ നദിക്കുത്തരതീരെ പുരുഷോത്തമൻ വസിച്ചിതു ജാനകീ ദേവിയോടും കദളീപന സാമ്രാജ്യഖില ഫലവൃക്ഷാവൃത കാനനെ ജനസമ്പാധ വിവർജിതേ നീരുജസ്ഥലേ വിനോദിപ്പിച്ചു ദേവി തന്നെ ശ്രീരാമനയോധ്യയിൽ വാണതുപോലെ വാണാൻ. ഫലമൂലാദികളും ലക്ഷ്മണനനുദിനം പലവും കൊണ്ടുവന്നു കൊടുക്കും പ്രീതിയോടെ. രാത്രിയിൽ ഉറങ്ങാതെ ചാപബാണവും ധരിച്ച് ആസ്ഥയാ രക്ഷാർത്ഥമായി നിന്നിടും ഭക്തിയോടെ സീതയെ മധ്യേയാക്കി മൂവരും പ്രാതഃകാലേ ഗൗതമി തന്നിൽ കുളിച്ചർഘ്യവും കഴിച്ചുടൻ പോരുമ്പോൾ സൗമിത്രി പാനീയവും കൊണ്ടുപോരും. വാരം വാരം പ്രീതി പൂണ്ടിങ്ങനെ വാഴും കാലം.
പഞ്ചവടിയിൽ താമസിക്കുന്ന ശ്രീരാമന്റെ വനവാസവും രാക്ഷസ നിഗ്രഹവും ഏകാന്തദേശമായ ഗോദാവരി നദിക്കരയിലുള്ള ജീവിതവും കാടിനെ അയോധ്യയെ പോലെ കണ്ട് ജീവിതം ആരംഭിക്കുന്ന രാമനും സീതയും ലക്ഷ്മണനും ജീവിതം തളർന്നു പോകുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിതമാകുന്നതും സ്വാമി ചിദാനന്ദപുരി വിശദീകരിക്കുന്നു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഉത്തമഗംഗാ നദിക്കുത്തരതീരെ പുരുഷോത്തമൻ വസിച്ചിതു ജാനകി ദേവിയോടും. കദളീ പനസാമ്രാദ്യഖില ഫലവൃക്ഷാവൃതകാനനേ ജന സംബാധ വിവർജിതേ. നിരുജസ്ഥലേ വിനോദിപ്പിച്ചു ദേവി തന്നെ ശ്രീരാമൻ അയോധ്യയിൽ വാണതുപോലെ വാണാൻ. തൻ്റെ വനവാസത്തിൽ ദണ്ഡകാരണ്യത്തിനുള്ളിലേക്ക് സഞ്ചരിച്ച് ക്രമേണ അനേക രാക്ഷസ നിഗ്രഹങ്ങളെ പൂർത്തിയാക്കി രാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടെ പഞ്ചവടിയിൽ താമസമാക്കി.
പഞ്ചവടി ഇന്നത്തെ കണക്കിന് പറഞ്ഞാൽ നാസിക്കാണ്, മഹാരാഷ്ട്രയിലെ നാസിക്. ഇവിടെ എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിൽ ഉത്തമ ഗംഗാനദിക്കുത്തര തീരെ എന്നൊരു പരാമർശം കാണുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. ഒരു കാരണവശാലും ഗംഗാനദിയല്ല, മൂലത്തിലോ വാൽമീകീയത്തിലൊന്നും അപ്രകാരം പറയുന്നില്ലെന്ന് മാത്രമല്ല, ഗോദാവരിയാണ് പഞ്ചവടിയിലൂടെ പ്രവഹിക്കുന്ന നദി. അപ്പോൾ ഗോദാവരിയുടെ തീരത്ത് പർണശാല കെട്ടി ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടും കൂടെ താമസിക്കുകയാണ്. അവിടുത്തെ വർണ്ണന നമ്മൾ ശ്രദ്ധിക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും, മധ്യ ദക്ഷിണ ഭാരതത്തിൻ്റെ ഒരു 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 സ്ഥിതിയാണ് നമ്മളവിടെ കാണുന്നത്. പ്ലാവുകളും വാഴകളും മാവുകളുമൊക്കെ നിറഞ്ഞ ഒരു പ്രദേശം എന്ന്. അങ്ങനെ പഞ്ചവടിയിൽ ഒട്ടും മനുഷ്യന്മാരില്ലാത്ത ഏകാന്ത ദേശത്ത് അവർ താമസിക്കുകയാണ്. ആ താമസിക്കുന്ന സ്ഥിതിയെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, അയോധ്യയിൽ വാണതുപോലെ വാണാൻ എന്ന്. ഇത് വളരെ ശ്രദ്ധേയമായൊരു പരാമർശമാണ്. കാരണം അച്ഛൻ്റെ വാക്യത്തെ സത്യപ്പെടുത്താനാണ് വനവാസത്തിനിറങ്ങിയത്. കൈകേയിയാൽ നിർബന്ധിക്കപ്പെട്ടിട്ടാണ് എന്ന് മാത്രമല്ല, വളരെയധികം അലോസരപ്പെടുത്തും മട്ടിലാണ് കൈകേയി വനവാസത്തിനൊരുങ്ങുന്ന രാമനോട് പെരുമാറിയത് തന്നെ. ഒരിക്കലും ഒരാളുടെ ഹൃദയത്തിൽ നിന്ന് പോവാത്ത തരം ദുഷ്ടചെയ്തി കൈകേയി ചെയ്തു പോയിട്ടുണ്ട്. അതായത് വനവാസിയായി പോകേണ്ടത് ശ്രീരാമൻ മാത്രമാണ്. ശ്രീരാമനെ സഹോദരൻ്റെ സ്നേഹവും ത്യാഗനിർഭരമായ മനസ്സോടും കൂടി സേവ ചെയ്യാനാണ് ലക്ഷ്മണൻ പോകുന്നത്. പത്നിയുടെ ധർമ്മം പാലിച്ചുകൊണ്ട് സീതയും പോകുന്നു. ഒരിക്കലും ലക്ഷ്മണനോ സീതയ്ക്കോ മരവുരി ഉടുക്കണമെന്ന നിർബന്ധം ചെയ്യാൻ, അവരോട് ചെയ്യാൻ ഒരിക്കലും കൈകേയിക്ക് സാധ്യമല്ല. എന്നാൽ ജനക്കൂട്ടത്തിൽ വെച്ച് മരവുരി എടുത്ത് കൊടുക്കുന്നുണ്ട് സീതയ്ക്ക്. ഇത് ലഭിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ സീത ഉഴറുന്നുണ്ട്. ഈ സമയത്ത് ആ സഭയിൽ വെച്ച് വളരെ ശക്തമായും ക്രുദ്ധനായും ഗുരുനാഥൻ വസിഷ്ഠൻ കൈകേയിയോട് സംസാരിക്കുന്നുണ്ട്, നിനക്ക് യാതൊരു അധികാരവുമില്ലാത്തതാണിതെന്ന്. അങ്ങനെ സീത പട്ടുസാരി ഉടുത്തിട്ടാണ് യാത്രയാവുന്നത് വസിഷ്ഠൻ്റെ നിർദ്ദേശമനുസരിച്ച്. എന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ കഴിയാത്ത വേദനകൾ ഏറ്റുവാങ്ങിയിട്ടാണ് വനവാസത്തിന് രാമൻ പുറപ്പെട്ടിട്ടുള്ളത്. അതിനുശേഷമോ ഒന്നിന് പിറകെ ഒന്നായി രാക്ഷസന്മാരുമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ. സ്വസ്ഥത എന്നതില്ല. എവിടെയാണ് കിടക്കുന്നത്? ചളിയിൽ, പാറപ്പുറത്ത്, വൃക്ഷച്ചുവട്ടിൽ. മഴ, കൊടുങ്കാറ്റ്, മഞ്ഞ് എല്ലാം ഏറ്റുകൊണ്ട്. ഒരു ഭാഗത്ത് അനിശ്ചിതത്വം, മറ്റൊരു ഭാഗത്ത് ഹിംസക മൃഗങ്ങളുടെയും മറ്റും മധ്യം. ഒന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചു നോക്കൂ. തൻ്റെ പത്നിയോടുകൂടി തൻ്റെ സഹോദരനോടുകൂടി ഇപ്രകാരമുള്ളൊരു അവസ്ഥ ഏറ്റെടുക്കേണ്ടി വരുന്നൊരു മനുഷ്യൻ്റെ സ്ഥിതി. രാമൻ ഭഗവാൻ തന്നെ അവതാരം തന്നെ എല്ലാം സമ്മതിച്ചു, പക്ഷെ മാനുഷ രൂപത്തിലാണല്ലോ. അതുകൊണ്ട് മനുഷ്യസ്ഥിതിയിൽ വേണം അത് വിലയിരുത്തുക. ആരായാലും തളർന്നു പോകും. ഒന്നിന് പിറകെ ഒന്നായി വരുന്ന അക്രമങ്ങൾ ഇതെല്ലാം ഏറ്റെടുത്തിട്ടും ഈ ക്ലേശങ്ങളുടെ മധ്യത്തിലായിട്ടും ഒരിടത്ത് സ്ഥിരമായി താമസിക്കാൻ വയ്യ, നീങ്ങി നീങ്ങി പോവുകയാണ്. അങ്ങനെ ഈ ക്ലേശങ്ങളുടെ പ്രതിസന്ധികളുടെ മധ്യത്തിൽ കഴിയുന്ന രാമൻ, ആ രാമൻ്റെ വാസമാണ് പറയുന്നത് അയോധ്യയിൽ കഴിഞ്ഞതുപോലെ കഴിഞ്ഞു എന്ന്. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ചെറിയ ചില പ്രതിസന്ധികൾ വരുമ്പോൾ, അല്പങ്ങളായ പ്രതിബന്ധങ്ങൾ മുന്നിൽ വരുമ്പോൾ ആത്മഹത്യയിലേക്ക് വരെ പോയി വീഴുന്ന കാലമാണ്.
പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ കഴിയാതെ വരുമ്പോൾ മയക്കുമരുന്നുകൾ കടിമകളാവുന്ന കാലമാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും നമ്മൾ അടിമകളാവുന്നു. സംസാരിച്ചാൽ അവർ പറയുക, അയ്യോ നന്ന പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്, തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് മറക്കാൻ, തൽക്കാലത്തേക്കെങ്കിലും ഒരു സുഖം അനുഭവിക്കാൻ. ഇനി അതിനും അപ്പുറത്തേക്ക് നൊന്ത് പെറ്റ കുഞ്ഞുങ്ങളെപ്പോലും വിഷം കൊടുത്ത് കൊന്ന് സ്വയം കെട്ടിത്തൂങ്ങുന്ന അവസ്ഥാവിശേഷം. നമ്മുടെ മാധ്യമങ്ങൾ ഇന്നതിനെ പലപ്പോഴും കുടുംബാത്മഹത്യ, കൂട്ടാത്മഹത്യ എന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലും അത് ആത്മഹത്യയല്ല. അവിടെ ആത്മഹത്യ ചെയ്യുന്നത് ഒരാൾ മാത്രമാണ്, ബാക്കിയെല്ലാം കൊലപാതകമാണ്. അപ്പം മറ്റുള്ളവരെ മുഴുവൻ കൊന്ന് സ്വയം ആത്മഹത്യ ചെയ്യാൻ വരെ നമ്മൾ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. എന്താ കാരണം? ജീവിതത്തിലെ പ്രതിസന്ധികൾ. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്ര പ്രതിസന്ധികളും പരീക്ഷണങ്ങളും നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ആകെ കൂടെ ഒരു സമാധാനമുള്ളത് മഹർഷിമാരുമായി ഇടയ്ക്കിടയ്ക്ക് സംഘമുണ്ടാകുന്നു എന്നത് മാത്രമാണ്. ബാക്കി മുഴുവൻ പ്രശ്നങ്ങളാണ്. ഈ സുരക്ഷിതത്വമില്ലായ്മയുടെ, അരക്ഷിതത്വത്തിൻ്റെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ കഴിയുന്ന രാമൻ. മറ്റൊന്നുകൂടി ചിന്തിക്കണം. ഈ പ്രതിസന്ധി മാത്രം ചിന്തിച്ചാൽ പോരാ, മറ്റൊന്നുകൂടി ചിന്തിക്കണം. അതെന്തെന്നാൽ വാൽമീകിയ രാമായണത്തിൽ ആവർത്തിച്ച് പറയുന്നൊരു വാക്യമുണ്ട്, സുഖാർഹൗ അല്ലെങ്കിൽ സുഖോചിതഃ എന്നൊക്കെ. രാമനായാലും ലക്ഷ്മണനായാലും രാമനായാലും സീതയായാലും അവരൊക്കെ സുഖാർഹരാണ്, സുഖോചിതരാണ്. കൊട്ടാരത്തിൽ സ്വർണ്ണ അലങ്കൃതമായ കട്ടിലിൽ, പട്ടുമെത്തയിൽ, ഇരുഭാഗത്തും സേവകന്മാർ വിശറി വീശിക്കൊണ്ട് അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് കഴിഞ്ഞവരാണ്, അതിന് യോഗ്യരാണ്. ആ അവസ്ഥയിൽ നിന്നാണ് ഈ ഒരു പതനം. എന്നിട്ടും അയോധ്യയിൽ കഴിഞ്ഞതുപോലെ കഴിഞ്ഞു എന്ന് പറയണമെങ്കിൽ ആ ജീവിതം കാണിച്ചു തരുന്നൊരു മാതൃക അത് പ്രായോഗികമായി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ. ഉൾക്കൊള്ളാൻ നമുക്ക് ശ്രമിക്കുകയെങ്കിലും ആവാമല്ലോ. പ്രത്യേകമായി ശ്രദ്ധിക്കുക എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുകയാണ്.
നാമം ജപിക്കുന്നത് പുണ്യദായകമാണ്, ദൈവാങ്കണം മോക്ഷപ്രദായകമാണ്. മനുഷ്യ മനസ്സിൻ്റെ ഇരുൾ അകറ്റുന്ന പ്രകാശമാണ് ഓരോ ക്ഷേത്രവും. മന്ത്രമുഖരിതമായ ഈ ക്ഷേത്ര പരിസരം നമുക്ക് ദർശനം ചെയ്തു വരാം.
ഇരുളിൽ നിന്നും നന്മയിലേക്കുള്ള പ്രാർത്ഥനയോടെയുള്ള യാത്രയാണ് രാമായണ മാസത്തിലേത്. ഓരോ ഭക്തനും രാമായണ കാവ്യം മനസ്സ് നിറഞ്ഞ് ആലപിക്കുകയാണ്. ഈ ശ്രീരാമ പൂജയ്ക്കും രാമായണ മാസത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. അത്തരത്തിൽ ശ്രീരാമ പ്രതിഷ്ഠയുള്ള തിരുവനന്തപുരത്തെ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീവരാഹത്തെ ശ്രീരാമ ഭക്തസഭ. മലയാളികളുടെ മനസ്സിൽ ഭക്തിയുടെയും തത്വചിന്തയുടെയും ആന്തോളനമുയർത്തിയ രാമായണ മാസം അവസാന ദിനങ്ങളിലേക്ക് എത്തുകയാണ്. ഭക്തർക്ക് ആത്മശുദ്ധീകരണത്തിന്റെ മാസം കൂടിയാണ് രാമായണ മാസം. കേരളത്തിലെ ക്ഷേത്രങ്ങളെല്ലാം ഭക്തിയുടെ നിറവിലാണ്, പ്രത്യേകിച്ച് ശ്രീരാമ പൂജയുള്ള ക്ഷേത്രങ്ങൾ. അത്തരത്തിൽ ശ്രീരാമ പൂജയ്ക്ക് പേര് കേട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് തലസ്ഥാനത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ശ്രീവരാഹം ശ്രീരാമ ഭക്തസഭ. ഇവിടെ ശ്രീരാമൻ സീതാ ലക്ഷ്മണ ഹനുമത് സമേതനാണ്. രാജസ്ഥാൻ മാർബിളിൽ നിർമ്മിച്ചവയാണ് ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെന്നത് മറ്റൊരു പ്രത്യേകതയാണ്.
ഇവിടുത്തെ ശ്രീരാമക്ഷേത്രം എന്ന് വെച്ചാൽ കേരളത്തിൽ തന്നെ ഇതുപോലെ ക്ഷേത്രം ഉണ്ടാവുമോ എന്നുള്ളത് ഒരു ഇല്ലയെന്നാ പറയാം. മാർബിളിലാണ്, രാജസ്ഥാൻ മാർബിളിൽ അവിടെ നിന്ന് പ്രത്യേകം കൊണ്ടുവന്ന വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചു. അത് കഴിഞ്ഞ് രാധാകൃഷ്ണൻ, അതും രാജസ്ഥാൻ മാർബിൾ, ഡൽഹിയിൽ നിന്നാണ്.
രാത്രിയിൽ ശ്രീരാമസ്വാമിക്ക് ഊഞ്ഞാൽ പാട്ടുപാടിയാണ് അത്താഴ പൂജ നടത്തുന്നത്. 1972 ക്ഷേത്രത്തിൽ നടത്തിയ 120 ദിവസം നീണ്ട ശതകോടി അർച്ചന ചരിത്രത്തിന്റെ ഭാഗമാണ്.
1972 ഇവിടെ ദശകോടി അർച്ചന ആക്ച്വലി നടന്നത്. 120 ദിവസം നീണ്ടു നിന്ന ഒരു ദശകോടി അർച്ചനയാണ്. ശ്രീരാമ സഹസ്രനാമം, 1000 നാമങ്ങൾ ചേർന്നാണ് സഹസ്രനാമം. അപ്പോൾ അത് 10 കോടി. അപ്പോൾ കുറേ ജനങ്ങളിരുന്ന് അർച്ചന കൗണ്ട് ചെയ്ത് അങ്ങനെ 120 ദിവസം. ഈ 120 ദിവസങ്ങളിലും ഇന്ത്യയിൽ പ്രമുഖരായിട്ടുള്ള പ്രഭാഷണം ചെയ്യുന്നവർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ വരാത്ത ആരുമില്ല. MS സുബ്ബലക്ഷ്മിയുടെ കച്ചേരി സഹിതം നമ്മൾ ആദ്യമായിട്ട് നമ്മളാണ് അറേഞ്ച് ചെയ്തത്. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് സെനറ്റ് ഹാളിലാണ് നടത്തിയത്. 1965 വരദരാജ അയ്യങ്കാർ KSEBയിൽ ചീഫ് എഞ്ചിനീയറായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ട് ഇത് തുടങ്ങി. അപ്പോൾ അദ്ദേഹം ഒരു വലിയ രാമഭക്തനായിരുന്നു. അങ്ങനെ എന്താണെന്ന് വെച്ചാൽ ചുമ്മാ പോയി എല്ലാ വീട്ടിലും പോയി പറയും, ഞാൻ ഈ ദിവസം നിങ്ങളുടെ വീട്ടിൽ വന്ന് സുന്ദരകാണ്ഡ പാരായണം ചെയ്യാം. സുന്ദരകാണ്ഡം പാരായണം ചെയ്താൽ വളരെ വിശേഷമാണ്. അപ്പം നമ്മൾ വിചാരിച്ച കാര്യം എന്തുകൊണ്ട്, എന്താണ് നല്ല കാര്യം, എന്തായാലും നമ്മൾ മനസ്സിൽ വിചാരിച്ച് സുന്ദരകാണ്ഡം ആരായാലും എനിബഡി.
ക്ഷേത്രത്തിനകത്തെ രാധാകൃഷ്ണ സന്നിധിയിൽ പാണ്ഡുരംഗസ്വാമിയുടെ പ്രതിഷ്ഠയ്ക്കും പ്രത്യേക ചരിത്രമുണ്ട്.
പിന്നെ ഇവിടെ പാണ്ഡുരംഗൻ ക്ഷേത്രമുണ്ട്. പാണ്ഡുരംഗൻ ഷോലാപ്പൂരിൻ്റെ അടുത്ത് പണ്ടറിപുരം, അവിടുത്തെ ഫേമസ്. അവിടെ അത്രയും അവിടെ പാണ്ഡുരംഗൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കലിയുഗത്തിൽ എല്ലാവർക്കും കൺകണ്ട ദൈവമാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിഷ്ഠ കഴിഞ്ഞ് മുതൽ എല്ലാ ഏകാദശിയും മുടങ്ങാതെ വൈകുന്നേരം ഇവിടെ അഭിഷേകം നടക്കും. അതിൻ്റെ കൂടെ അഭംഗ് ഭജന. ഒരു അഭംഗ് ഭജന എന്ന് പറയുന്നത് മഹാരാഷ്ട്ര സ്റ്റൈലിൽ മഹാരാഷ്ട്ര ഭാഷയിലുള്ള കീർത്തനങ്ങൾ ഇവിടെ പാടുന്നതാണ്.
മഹാരാഷ്ട്ര ഷോലാപൂരിലെ ചന്ദ്രബാഹ നദിയിൽ അഭിഷേകത്തിന് ശേഷമാണ് വിഗ്രഹം പ്രതിഷ്ഠ നടത്തിയത്. രാമായണ മാസത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ദിവസവും അധ്യാത്മ രാമായണ പാരായണമുണ്ട്. ശ്രീരാമനവമിയോടനുബന്ധിച്ച് വാത്മീകി രാമായണ പാരായണവും നവാഹവും നടത്തിവരുന്നു.
ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് അദ്ദേഹം പറഞ്ഞ പോലെ ഉള്ള ഈ ഉപന്യാസങ്ങൾ, കച്ചേരികൾ കേൾക്കാൻ അവസരം കിട്ടുന്ന, അതായത് തിരുവനന്തപുരം നിവാസികൾക്ക് അവസരം കിട്ടുന്ന ഒരു പൊതുസ്ഥലമാണിത്. കാരണം ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് വളരെയധികം ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പരിസ്ഥിതി, ഈ കുളം ഒക്കെ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും പ്രത്യേകിച്ചൊരു ഭക്തി നിർഭരമായ ഒരു സ്ഥലമാണ് ഈ അയോധ്യ നഗർ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അയോധ്യ നഗർ തന്നെയാണത്. ശ്രീരാമൻ്റെയും സീതയുടെയും ലക്ഷ്മണൻ്റെയും ഉള്ള പ്രതിഷ്ഠ നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് അയോധ്യ നഗർ. അപ്പം അതിൻ്റെ ആ ഒരു പരിപാവനമായ ഒരു സ്ഥലത്ത് ആരോട് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇത്രയും ഈ കച്ചേരി എന്ന് പറയുന്നത് ഇതിനകത്തിപ്പം കർണാടക സംഗീത ലോകത്തിൽ ഇപ്പോൾ ഇരിക്കുന്നതും പിന്നെ ഇവിടുന്ന് വിട്ടുപോയവരുമായ പലരുടെയും കച്ചേരി നടന്ന ഒരു സ്ഥലമാണ് ഈ പിന്നെ അയോധ്യ നഗർ. ഇവിടെ വേറൊരു പേരും കൂടിയുണ്ട്, ചെമ്പൈ സംഗീതോത്സവം നടക്കാറുണ്ട് എല്ലാ വർഷവും. എല്ലാവരുടെയും കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ വരെ മുതൽ മുതിർന്നവരുടെ കച്ചേരി നടക്കാറുണ്ട്. ഇവിടെ വായിക്കാത്തവരും പാടാത്ത വോക്കലിസ്റ്റുകൾ ഈ പറയുന്ന കർണാടക സംഗീതത്തിൽ ഇല്ല, ആരും ഇല്ല. എല്ലാവരും ഈ സന്നിധിയിൽ വന്ന് പാടിയിട്ടുണ്ട്. നമ്മൾ തിരുവയ്യാറിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഈ ചെമ്പൈ സംഗീതോത്സവത്തിലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഒരു പരിപാവനമായ ഒരു സ്ഥലമാണിത്.
ചരിത്രം കൊണ്ടും വിശ്വാസം കൊണ്ടും വ്യത്യസ്തങ്ങളായ ക്ഷേത്രങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. നഗരത്തിരക്കിനിടയിലും പ്രകൃതി രമണീയവും ഭക്തിസാന്ദ്രവുമാണ് ശ്രീരാമസ്വാമിയുടെ സന്നിധി. വരാഹസഹിതം ലക്ഷ്മിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തോട് ചേർന്നാണ് ശ്രീരാമ ഭക്തസഭയും. കർക്കിടക മാസത്തിൽ അഭൂതപൂർവമായ തിരക്കും ഇവിടെ കാണാനാകും.
എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ, അതായത് ഒരു 5-ാം ക്ലാസ് 6-ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോഴാണ് ഇവിടെ ഈ ദശകോടി അർച്ചന എന്ന് പറഞ്ഞൊരു അർച്ചന നടന്നത്. അതിന് അന്നത്തെ കമ്മിറ്റിയിൽ വരദരാജ അയ്യങ്കാർ എന്ന് പറഞ്ഞ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ചീഫ് എഞ്ചിനീയർ, പിന്നെ പരമേശ്വരയ്യർ എന്ന് പറഞ്ഞൊരു അദ്ദേഹം എഞ്ചിനീയറായിരുന്നു. അവരാണിത് തുടക്കാനായിട്ടുള്ള കാര്യം, അദ്ദേഹമാണ് തുടങ്ങിയത്. അത് മുതൽ ഞാൻ മുഖ്യ ദിവസങ്ങളിൽ ഇവിടെ വരാറുള്ളതാണ്. അത് കഴിഞ്ഞ് രാമന്റെ പ്രതിഷ്ഠ മാത്രമായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ പാണ്ഡുരംഗൻ്റെ പ്രതിഷ്ഠയുണ്ട്. ചെമ്പൈ ഇതിൻ്റെ പ്രോഗ്രാം എല്ലാം നടക്കുന്നതാണ്. എല്ലാ ദിവസവും ഏകാദശി തോറും ഭജനയുണ്ട്.
കാലങ്ങളോളം പഴക്കമുള്ള ഈ ശ്രീരാമസ്വാമി ക്ഷേത്രം ചരിത്രത്തിന്റെ താളുകളിൽ മുഖ്യസ്ഥാനം അലങ്കരിക്കുന്നു. ഇവിടെ അവതരിപ്പിക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളും ഏറെ പ്രസിദ്ധമാണ്. വരുന്ന എപ്പിസോഡിൽ മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
പഞ്ചവടിയിലേക്കുള്ള യാത്രാമധ്യേ ജടായുവിനെ ശ്രീരാമൻ കണ്ടുമുട്ടുന്നു. രാക്ഷസനായിരിക്കുമെന്ന് കരുതി നീ ആരാണെന്ന ചോദ്യവുമായാണ് രാമൻ ജടായുവിനെ സമീപിച്ചത്. എന്നാൽ ജടായുവിനെ അനുഗ്രഹിച്ച് ശ്രീരാമൻ യാത്ര തുടർന്നു. പഞ്ചവടിയുടെ മധ്യത്തിലൂടെ ഒഴുകുന്ന ഗോദാവരിയുടെ വടക്ക് വശത്ത് താമസിക്കുവാൻ അവർ തീരുമാനിച്ചു. അവിടെ ലക്ഷ്മണൻ രണ്ട് പർണശാലകൾ നിർമ്മിച്ചു. പഞ്ചേന്ദ്രിയങ്ങളും അടങ്ങിയ ചിത്തം ശാന്തമാകുന്ന ഒരു അവസ്ഥ, അതാണ് പഞ്ചവടി. ആധ്യാത്മിക ചിന്തകളിലൂന്നി വളരെ ശാന്തമായ മനസ്സോടുകൂടി ബ്രഹ്മവിദ്യയെ അഭ്യസിച്ചുകൊണ്ട് ശ്രീരാമൻ ശാന്തിയോടെ എന്നാൽ തൻ്റെ പ്രാരബ്ധങ്ങളെ അനുഭവിച്ചുകൊണ്ട് പഞ്ചവടിയിൽ വാണു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നാളെ വീണ്ടും കാണാം. നമസ്തേ.